എന്തായാലും പ്രമോദിൻ്റെ എപ്പോഴും ഒരു കലാകാരനെന്ന നിലയിൽ അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ കാലത്തും അദ്ദേഹം മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് തൻ്റെ സർഗ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കിട്ടുന്ന ഇടത്തെ ഏറ്റവും മനോഹരമായി ആവിഷ്കരിക്കുക എന്ന ഏറ്റവും പരമപ്രധാനമായ ധർമ്മം, ഒരു കലാകാരൻ്റെ ധർമ്മം, അദ്ദേഹം സർക്കാരിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാപനത്തിൻ്റെ ചുമതലക്കാരനായിരിക്കുമ്പോൾ ആ സാധ്യതകളെ പോലും സർഗാത്മകമായി മനുഷ്യൻ്റെ വിയർപ്പിനോടൊപ്പം ചേർത്ത് നിർത്തുന്നത് എങ്ങനെ എന്നടയാളപ്പെടുത്തുന്നതിൻ്റെ പല അധ്യായങ്ങളിൽ സംബന്ധിക്കുക എനിക്കിടയായിട്ടുണ്ട്. അതിലൊന്നാണിത്. വലിയ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ നാട്ടിൽ ആമച്ചൽ ഏലായി, നാഞ്ചല്ലൂർ ഏലായുണ്ട്. അവിടെ ഞാനും കണ്ട് കുഞ്ഞായിരിക്കുമ്പോൾ ഓടി നടന്ന സ്ഥലങ്ങൾ കാണുമ്പോൾ വേദനിക്കും. ഇതിനുള്ള ശ്രമം നടത്തി നോക്കിയിട്ടുണ്ട്. പക്ഷേ അത് പൂർണ്ണമായോ അല്ലെങ്കിൽ ഭാഗ്യമായ പോലെ വിജയിപ്പിക്കുവാൻ കഴിഞ്ഞ ഒരാളല്ല. കർക്കിടക്കൂട്ടങ്ങൾ മേയുന്ന മടവകൾ, വയൽച്ചിപ്പി ചിത്രം വരയ്ക്കും ചതുപ്പുകൾ, മാനത്തു കണ്ണികൾ മാരശരമെയ്യുന്ന മാനസ സരസാം ജലച്ചെപ്പുകൾ, ധ്യാനിച്ചു നിൽക്കുന്ന ശ്വേത സന്യാസികൾ, നാണിച്ചു നിൽക്കും കുളക്കോഴികൾ, അങ്ങനെ എത്രയെത്ര വയൽ ദൃശ്യങ്ങളാണ് ബാല്യകാലത്ത് നമ്മുടെ ഹൃദയങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളത്. ഇതെല്ലാം അപ്രത്യക്ഷമായി. കർക്കിടക്കൂട്ടങ്ങൾ മേയുന്ന മടവകൾ, വയൽ ചിപ്പി ചിത്രം വരയ്ക്കും ചതുപ്പുകൾ.